നമസ്കാരം. അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗവും കാരണം കേരളത്തിലെ നിരത്തുകളിൽ വഴിയാത്രക്കാരുടേതടക്കം ജീവൻ പൊലിയുന്നത് തുടരുമ്പോഴും അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പൊൻകുന്നം കൊടുങ്ങല്ലൂർ റോഡിൽ പതിനെട്ടാം മൈൽ പെട്രോൾ പമ്പിന് മുൻവശത്ത് സ്വകാര്യ ബസ്സിനെ ഇടതുവശത്ത് കൂടി അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്യുന്ന K S R T C ബസ്സിൻ്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട ജനങ്ങളും അന്താളിച്ചു പോവുകയാണ്, എങ്ങനെ സ്വൈര്യമായി റോഡിലേക്ക് ഇറങ്ങുമെന്നോർത്ത്. മത്സരയോട്ടത്തിനിടെ സ്വകാര്യ ബസ് യാത്രക്കാരിയെ പതിനെട്ടാം മൈൽ ബസ് സ്റ്റോപ്പിൽ ഇറക്കാനായി നിർത്തിയപ്പോഴാണ് ഇടതുവശത്ത് കൂടി K S R T C bus അതിവേഗം മറികടന്ന് മുന്നോട്ട് പോയത്. സ്വകാര്യ ബസ്സിൽ നിന്നും വഴിയോരത്തേക്ക് ഇറങ്ങിയ യുവതി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കോട്ടയം പൊൻകുന്നത്തിനടുത്ത പതിനെട്ടാം മൈലിൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനാണ് സംഭവം നടന്നത്. മാർത്തോമ പള്ളിയുടെ സമീപമുള്ള പെട്രോൾ പമ്പിന്റെ മുൻവശത്തായി സ്വകാര്യ ബസ് നിർത്തിയപ്പോഴാണ് K S R T C bus ഇടതുവശത്ത് കൂടി മറികടന്നു പോയത്. പെട്രോൾ പമ്പിലെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മത്സരയോട്ടത്തിനിടെ സ്റ്റോപ്പിൽ നിർത്തി സ്വകാര്യ ബസ് ആളെ ഇറക്കുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ K S R T C bus മറികടന്നു പോയത് കണ്ട ആ നാട്ടുകാരും അന്താളിച്ചു പോവുകയായിരുന്നു. അപകടകരമായ രീതിയിൽ K S R T C കടന്നു പോകുന്നത് വീഡിയോയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഇറങ്ങിയ യുവതി ഒരല്പം തെറ്റിയിരുന്നുവെങ്കിൽ K S R T C bus ഇടിക്കുമെന്ന ഉറപ്പുമാണ്. ദേശീയപാതയിൽ ബസ്സുകളുടെ സ്ഥിരമായ മത്സരയോട്ടം ഇപ്പോൾ യാത്രക്കാർക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ടിപ്പർ ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങളുടെ അമിത വേഗവും അപകടം വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ കടുത്ത പ്രതിഷേധവുമായി നാട്ടുകാർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. K S R T C ഡ്രൈവർക്കെതിരെ കർശന നടപടി വേണം എന്നാണ് ആവശ്യം. ലൈസൻസ് റദ്ദാക്കുന്നതടക്കം നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഈ ദൃശ്യങ്ങൾ കാണുന്നുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. ഇത്തരത്തിൽ അപകടങ്ങൾ, കേരളത്തിലെ റോഡ് റോഡപകടങ്ങൾ ആവർത്തിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ജനങ്ങൾ അസ്വസ്ഥരാകുന്നത്. അതാണ് ഗണേഷ് കുമാറിനെ ഉൾപ്പെടെയുള്ളവരെ ടാഗ് ചെയ്ത ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത്. മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വരെ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കണം എന്ന കമൻറ്റുകളിൽ പറയുന്നുണ്ട്. അതേസമയം മോട്ടോർ വാഹന വകുപ്പും പോലീസും ഈ K S R T C bus ഏതെന്ന് കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയിട്ടേയുള്ളൂ. അപകടകരമായ ഓവർടേക്കിങ്ങിനെതിരെ നിരന്തരം മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത് വരുമ്പോഴും K S R T C bus ഡ്രൈവർമാരടക്കം നിയമം പാലിക്കാതെ വാഹനമോടിക്കുന്നത് പതിവായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങളുടെ ജീവനാണ് ഇപ്പോൾ പൊലിങ്ങിക്കൊണ്ടിരിക്കുന്നത് റോഡിൽ. ഇന്ന് തന്നെ മൂന്നിലധികം പേരാണ് റോഡപകടങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യക്ഷമമായി ഇവിടുത്തെ അധികാരികൾ പ്രവർത്തിച്ചേ മതിയാകൂ.